പതിനാലാമത് ഹരിവരാസനം പുരസ്കാരം ശബരിമല സന്നിധാനത്ത് അയ്യപ്പ ഭക്തരെ സാക്ഷിയാക്കി നടന്ന ചടങ്ങിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഏറ്റുവാങ്ങി. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം മന്ത്രി വി എൻ വാസവൻ അദ്ദേഹത്തിന് സമർപ്പിച്ചു.
മാധവ ഭൂതനാൾ മാധവ ഹരിഹര സൂതനയ്യ.
എല്ലാ വർഷവും മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പുരസ്കാരം.
സ്ഥാപന വകുപ്പ് മന്ത്രിയാണ് എന്ന് വെച്ചാൽ അടക്കം അദ്ദേഹത്തിന് മുൻകൈയിലാണ്. ഒരു ഔപചാരിക.
സംഗീത ലോകത്ത് പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ സൃഷ്ടികൾ കാലത്തിനതീതമാണെന്ന് മന്ത്രി പറഞ്ഞു. ശാസ്ത്രീയ സംഗീതത്തിൽ അഗ്രഗണ്യനാണ് അദ്ദേഹം. സാംസ്കാരിക കേരളത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ, അയ്യപ്പനെ സാക്ഷി നിർത്തിയെഴുതിയ അയ്യപ്പ ഗാനങ്ങളായ അയ്യപ്പ കാരുണ്യം, ശരണാമയം, അയ്യപ്പ പൂജ തുടങ്ങിയ സംഗീത ആൽബങ്ങൾ എന്നിവ പരിഗണിച്ച് സംസ്ഥാന സർക്കാരിനു വേണ്ടി അദ്ദേഹത്തെ അനുമോദിക്കുന്നതായും മന്ത്രി പറഞ്ഞു.
harivarasanam പുരസ്കാരം നേടുക എന്നത് അത് എല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല. അത്രത്തോളം എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇതുവരെ harivarasanam പുരസ്കാരം നേടിയിട്ടുള്ള പ്രഗത്ഭരുടെ പട്ടിക ഇവിടെ പ്രസിഡന്റ് വായിക്കുകയുണ്ടായി. കേരളത്തിന്റെ സംഗീത ലോകത്തിലും അതോടൊപ്പം തന്നെ ഭാവാഭിനയങ്ങളിലും അയ്യപ്പ ഭക്തി ഗാനങ്ങൾ രചിക്കുന്നതിലുമെല്ലാം വലിയ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള അതിപ്രശസ്തരായ വ്യക്തികൾക്കാണ് ഇതുവരെ കേരളത്തിൽ harivarasanam award നൽകി ആദരിച്ചിട്ടുള്ളത്. ഈ വർഷം കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെ പ്രധാനമായും തെരഞ്ഞെടുക്കുമ്പോൾ അതിന് ജഡ്ജിംഗ് കമ്മിറ്റി തന്നെ വിലയിരുത്തിയിട്ടുള്ളത് അയ്യപ്പ ഭക്തി ഗാനങ്ങൾ രചിക്കുന്ന രംഗത്ത് ഏതാണ്ട് അയ്യപ്പകാരുണ്യം, ശരണമയം, അയ്യപ്പ പൂജ എന്നീ പ്രധാനപ്പെട്ട ആൽബങ്ങൾ അദ്ദേഹം ഗാനരചയിതായി രൂപം കൊടുത്തതാണ്. ഇതുകൂടാതെ നമുക്കെല്ലാം അറിയാം, അദ്ദേഹത്തിന്റെ കർണാനന്ദകരമായ അനുഭൂതി പകരുന്ന ഇമ്പമാർന്ന ശബ്ദമാധുര്യം അനുഭവിച്ച് ആസ്വദിച്ചറിഞ്ഞൊരു ജനതയാണ് ഇന്ന് സംഗീത ലോകത്തുള്ളത്.
സർവമത സാഹോദര്യത്തിനും സർഗ സമഭാവനയ്ക്കുമുള്ള സർഗാത്മക പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്നതിനായി ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകുന്നതാണ് ഹരിവരാസനം പുരസ്കാരം. സംഗീതത്തിലൂടെ ശബരിമലയെയും സ്വാമി അയ്യപ്പനെയും ജനമനസ്സുകളിൽ പ്രതിഷ്ഠിക്കാൻ നടത്തിയ പ്രവർത്തനങ്ങളും ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ, തിരക്കഥാകൃത്ത്, നടൻ തുടങ്ങിയ വിവിധ മേഖലകളിലെ സമഗ്ര സംഭാവനകളും കണക്കിലെടുത്താണ് കൈതപ്രത്തിന് പുരസ്കാരം നൽകിയത്.
ഈ ഭഗവാനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി മാത്രം കാത്തു കാത്തിരിക്കുന്ന ഈ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളെ അവർക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഭഗവാനെ ഒന്ന് കാണാൻ, പ്രാർത്ഥിക്കാൻ, പിന്നെ വഴിപാട് ചെയ്യാൻ ഉള്ള അവസരങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നൊന്ന്, ഞാൻ ഞാനും ദേവസ്വം ബോർഡ് ജീവനക്കാരനാണ്. പഴയ എൻ്റെ അവാർഡ് ദേവസ്വം ബോർഡിൻ്റെ ഇവിടെ കഷ്ടപ്പെടുന്ന എത്രയോ എൻ്റെ അനിയന്മാരുണ്ട്, ഏട്ടന്മാരുണ്ട്, അവർക്കെല്ലാമായിട്ട് ഞാൻ വീതിക്കുന്നു. പ്രമോദും വാസവൻ സാറും ഇങ്ങനെ അക്ഷരം കൊണ്ട് പന്താടുന്ന എൻ്റെ പ്രിയപ്പെട്ട മലയാള ഭാഷാ സ്നേഹികളാണ്. അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. ഞാൻ ഒരു പകുതി തളർന്നിട്ടുണ്ടെങ്കിലും എൻ്റെ പകുതി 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 ഭാഗം കൊണ്ട് മാത്രം ജീവിക്കാൻ എനിക്ക് കഴിയും എന്ന് തെളിയിക്കുന്ന ഒരാളാണ്. അത്രയേ ഉള്ളൂ.
ചടങ്ങിൽ സന്നിധാനത്തും പരിസരത്തും അയ്യപ്പന്റെ ചിത്രങ്ങൾ വരച്ച ഭിന്നശേഷിക്കാരനായ പത്തനാപുരം സ്വദേശി മനോജ് കുമാറിനെ ഒരു ലക്ഷം രൂപ നൽകി ആദരിച്ചു. ശബരിമല സന്നിധാനം ശാസ്താ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തമിഴ്നാട് ഹിന്ദുമത ധർമ്മസ്ഥാപന വകുപ്പ് മന്ത്രി പി കെ ശേഖർ ബാബു മുഖ്യാതിഥിയായി. Pramod Narayanan M L A അധ്യക്ഷത വഹിച്ചു. K U Jenish Kumar M L A, Devaswom board president advocate P S Prashanth, Pathanamthitta ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് president P S Mohanan, Sabarimala A D M Arun S Nair തുടങ്ങിയവർ പങ്കെടുത്തു. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.